طلابي السلام عليكم ورحمة الله وبركاته. مرحبا بكم جميعا إلى فصل جديد. അപ്പോൾ മക്കളെ, നമുക്ക് പുതിയ യൂണിറ്റിലേക്ക് നമ്മൾ കടന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്നന മത കതബ്ന അൽ അജ്വിബ ലിഹാദിഹി സുആൽ ഇവിടം വരെ നമ്മൾ പറഞ്ഞത് അല്ലേ. ഇനി നമ്മൾ നഹ്നു നദ്ഖുലു ഇലാ സഫത്തിൻ ഉഖ്റ, വേറെ പേജിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ കുഞ്ഞെന്താണ് നമുക്ക് അസഫുൽ നുനാഖിഷ് വ നുഅബ്ബിർ അൻ ഉംനിയാത്തിന അല്ലേ. മഹിയൽ ഉംനിയ, ഉംനിയ എന്താണ്? ഉംനിയ അല്ലേ, നിങ്ങളുടെ ഡിസയർ, വിഷ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്നാണ് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണ്. ഹുനാക ബിൻതുൻ വഹാദിഹിൽ ബിൻ തതമന്ന, അവൾ ആഗ്രഹിക്കുന്ന എന്താണ്? I wish എന്ന് പറയാൻ നമ്മൾ അതമന്ന എന്ന് പറയാം കേട്ടോ. അതമന്ന അൻ അകൂന തയ്യാറ ഫഹാദിഹിൽ ജുംല അലൈക്കും അൻ തുഅല്ലിമു ജയ്യിദൻ. ഈ ഒരു ഫ്രൈ ഈ ഒരു സെന്റൻസ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് പഠിക്കണം കേട്ടോ. അതമന്ന അൻ അകൂൻ, I wish, I wish to become എന്നാണ് ഇതിന്റെ അർത്ഥം. I wish to become, ഞാൻ ഞാൻ ആകുവാൻ ആഗ്രഹിക്കുന്നു എന്നർത്ഥം. അപ്പൊ ഞാനിവിടെ കുറെ എന്താണ് ആളുകളുടെ ഫോ ഇത് കാണിച്ചു തരാം. നോക്കണ്ട, ഇവിടെ കുറച്ച് ആളുകളുണ്ട്, കുറെ ഉമ്മാലുകളുണ്ട്, അല്ലെങ്കിൽ അസ്മാ ഉൽ മിഹൻ, ജോലിക്കാരുടെ പേര്, ആമിൽ അല്ലെ, ആമിൽ അസ് അതമന്ന അൻ അകൂന ആമിലൻ, ഞാനൊരു ആമിൽ വർക്കർ ആവാൻ ആഗ്രഹിക്കുന്നു. അതമന്ന യകൂന മുഅല്ലിമൻ, ഗേളാണെങ്കിൽ മുഅല്ലിമത്തൻ, തൊബീബൻ, മുഹന്ദിസൻ അല്ലെങ്കിൽ മുഹന്ദിസത്തൻ ഗേളാവുമ്പോ, മുസാരിഅൻ, തൊബ്ബാഹൻ കുക്കാകണം, മെക്കാനിക് ആകണം, ഹദ്ദാദ്, ആരാ ഹദ്ദാദ്? കാർപ്പ എന്താണ് മറ്റേ ഇത് ചെയ്യുന്ന ആൾ കേട്ടോ, നമ്മളെ കൊല്ലൻ, ഏഹ് നജ്ജാർ കാർപ്പന്റർ, റജുൽ ഇത്ഫാ എന്താണ് നമ്മളെ ഇതല്ലേ ഫയർഫോഴ്സ്, ഷുർത്തി പോലീസ്, തൊയ്യാർ, തൊയ്യാർ ആരാണ് അല്ലെ, പൈലറ്റ്, സായിക്കു സയ്യാറ ആരാണ്, ഡ്രൈവർ, ആമിൽ ഫിൽ മസ്ന ഫാക്ടറി വർക്കർ, സായിൽ ബരീദ്സ്, ഇങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം അല്ലെ. അപ്പൊ നമുക്കിവിടെ ഇവിടെ ഈ കുട്ടി പറയണത് എന്താ? ഉരീദു അൻ അകൂന തയ്യാറ, ഞാൻ ആരാവണം? എനിക്കൊരു തയ്യാറത്താവണം, ഒരു പൈലറ്റ് ആവണം അല്ലെ. ഹാദിഹി ഹിയ തയ്യാറത്ത്. കൈ തജവ്വല, എന്തിനാണ്? ചുറ്റിക്കറങ്ങാൻ, ഫി അർജ ഇൽ ആലം, ലോകം ചുറ്റിക്കറങ്ങാൻ ഞാനൊരു I want to become, I wish to become a pilot, ഞാൻ പൈലറ്റ് ആവാൻ ആഗ്രഹിക്കുന്നു. വഹുനാക വലതുനൈ, ഇവിടെ ഒരു കുട്ടിയും കൂടി ഉണ്ട് അല്ലേ. വഹുവായതൻ മാതാ യതമന്ന അന്നഹു അതമന്ന ഹുവ യതമന്ന ഫയഖൂൽ അതമന്ന അൻ അകൂൻ. കണ്ടോ, ഇവിടെ കണ്ടോ, ഞാൻ ആരാണ് ആഗ്രഹിക്കുന്നു? അകൂന മുദർരിസൻ മിസാലിയൻ, ഒരു ഐഡിയൽ ടീച്ചർ ആവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മുദർരിസൻ മുദർരിസൻ മിസാലിയൻ, ഐഡിയൽ ടീച്ചർ ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇതുപോലെ ഇവിടെ ഹുനാക്കൽ വലത് ഹദ തഹ്ലു യഹ്ലു, അവൻ ആഗ്രഹിക്കുന്ന എന്താണ്? തബീബ് എന്നാണ്. അപ്പൊ എന്താ പറയാ? അതമന്ന നകൂന തബീബൻ മിസാലിയൻ ഔ തബീബൻ എന്ന് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? ഇതുപോലെ തൊബീബ് തൊബീബ് ഉരീദു അതമന്ന നകൂന തൊബീബൻ മാഹിറൻ അല്ലേ? എങ്ങനെ എഴുതാം. അടുത്തത് വഹാദിഹിൽ ബിൻത് തുരീദു അൻ തകൂന ഷുർത്തി അല്ലേ? ഷുർത്തിയത്തൻ എന്ന് വരണം. അപ്പൊ ഷുർത്തിയത്തൻ എങ്ങനെ പറയാം അല്ലേ? അതമന്ന നകൂന ഷുർത്തിയത്തൻ ജരീഅ, ഞാനൊരു ധീരയായ പോലീസ് ഓഫീസർ ആവാൻ ആഗ്രഹിക്കുന്നു എന്ന് എഴുതാം അല്ലേ? ഓക്കെ. അപ്പൊ അത് അതുപോലെ നിങ്ങൾ കുറെ ഇതുപോലെ വാചകങ്ങൾ എഴുതി വെക്കുക. ഉരീദു അൻ അക്കൂന, ഞാൻ നേരത്തെ കാണിച്ചു തന്ന വാക്കുകൾ വെച്ചിട്ട് മുസിഅൻ റേഡിയോയില് റേഡിയോ നടത്തുന്ന ആളല്ലേ, അവിടുത്തെ വർക്ക് സായിഖു സയ്യാറ, ഉരീദു അൻ അക്കൂന തയ്യാറൻ ഷുർത്തിയൻ റജുലൽ ഇത്ഫാ നജ്ജാറൻ കേട്ടോ. അങ്ങനെ കുറെ സെന്റൻസുകൾ എഴുതി വെക്കാം. ഇനി നമുക്ക് ബാക്കി നോക്കാം. കൈ കൈഫ തഹഖഖ അഹ്ലാമു ശാന്ത, നമ്മുടെ ശാന്തയുടെ സ്വപ്നങ്ങൾ എങ്ങനെയാണ് പൂവണിഞ്ഞത്? നുഇദ്ദു മുദക്കിറ, അതിനെക്കുറിച്ച് ഒരു എന്ത് ചെയ്യാം, ഒരു പാരഗ്രാഫ്, ഒരു കുറിപ്പ് തയ്യാറാക്കാം അല്ലേ? അപ്പൊ നമ്മുടെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചു, അവര് അവള് എന്താണ് ഒരു ദിവസം ടീച്ചറോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ടീച്ചർ അതിന് കുറെ എന്താണ് മറുപടി പറഞ്ഞു, അല്ല ഹഖീഖത്തു ലാ നസ്തതിഉ അൻ നതീറ മിസ്ല തുയൂർ, പക്ഷേ നമുക്ക് പക്ഷിയെ പോലെ പറക്കാൻ കഴിയില്ലെങ്കിലും അതിനുള്ള വഴിയുണ്ട് എന്ന് പറഞ്ഞു. മർക്കബാത്തുൽ ഫള. അങ്ങനെ അവള് അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അവള് എന്താണ് ജാമിയയിൽ ചേർന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അല്ലേ? നമുക്കത് ഒരു പാരഗ്രാഫായിട്ട് എഴുതാൻ വേണ്ടി ഞാനിവിടെ ഒരു ആക്ടിവിറ്റി കൊണ്ട് ചെയ്യിക്കാം. ഇത് നോക്കൂ മക്കളെ, ഇവിടെ ഞാൻ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അൽ ഉലൂം സയൻസ്, ഹന്തസത്തുൽ ഫല എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ സ്പേസ് എഞ്ചിനീയറിംഗ് കേട്ടോ. റായിദത്ത് ഫല അസ്ട്രോണാട്ട് ബഹിരാകാശ യാത്രിക, തഹ്ലുമു സ്വപ്നം കാണുന്നു, അൽ ഫലാ സ്പേസ്. അപ്പൊ കാനത്ത് ശാന്ത, ശാന്ത ആയിരുന്നു, ആരായിരുന്നു, എന്തായിരുന്നു? മുന്തു സിഗരിഹ ചെറുപ്പം മുതൽ അവൾ ആഗ്രഹിച്ചിരുന്നു, സ്വപ്നം കണ്ടിരുന്നു എന്നല്ലേ? നമ്മള് തഹ്ലുമു നമുക്കിവിടെ ചേർക്കാം. ബിയാൻ തതീറ ഇല പറക്കുവാൻ, എവിടേക്ക് പറക്കുവാൻ? സ്പേസിലേക്ക്. സ്പേസ് എന്നുള്ള വാക്ക് ഏതാ? ഫലാ അല്ലെ? ഫകാനത്ത് തദ്റുസു ബിജിദ്ദിൻ വതജ്തഹിദു ഫിൽ മദ്രസ, അവൾ സ്കൂളിൽ നന്നായി പഠിക്കുകയും ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു. കാനത്ത് തുഹിബു, അവൾ ആഗ്രഹിച്ചു, അവൾക്ക് ഇഷ്ടമായിരുന്നു എന്ത്?
എന്ത്? സയൻസ്. അൽ ഉലൂം അല്ലെ, അവൾക്ക് സയൻസ് ഇഷ്ടമായിരുന്നു. വതത്രഹുൽ കസീറ മിനൽ അസ്ഇല, ധാരാളം ചോദ്യങ്ങൾ ചോദിക്കും. ഇൻദമാ കബറത്ത്, വലുതായപ്പോൾ. ദഖലത്തുൽ ജാമിയ, അവള് യൂണിവേഴ്സിറ്റി കയറി. ദറസത്ത്, അവൾ പഠിച്ചു. എന്ത്? സ്പേസ് എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുണ്ടാവും അല്ലെ, ഹന്തസത്തുൽ ഫലാ. സുമ്മ തദറബത് ഫി വക്കാലത്തിൽ ഫലാ, പിന്നെ സ്പേസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ സ്പേസ് സെന്ററിൽ ട്രെയിനിങ് നടന്നു. വഅമിലത് ബിജിദ്ദിൻ, നല്ല ഹാർഡ് വർക്ക് ചെയ്തു. ഹത്ത അസ്ബഹത്ത്, അങ്ങനെ അവൾ ആരായി? സ്പേസ് അല്ലെ, അസ്ട്രോണാറ്റായി, സ്പേസ് അസ്ട്രോണാറ്റായി. വഅഖീറൻ, അവസാനം തഹക്കക ഹുൽമുഹ, അവളുടെ സ്വപ്നം സാധ്യമായി. വസാഫറത്ത് ഇലൽ ഫലാ, അവള് സ്പേസിലേക്ക് പോയി എന്ന് നമുക്ക് പറയാം. ഇതുപോലെ ഒരു പാരഗ്രാഫായിട്ട് നമുക്കത് എഴുതാം. ഓക്കെ, അങ്ങനെ അടുത്ത പ്രവർത്തനം എന്താണ് നമുക്ക് നമുക്ക് ഉഖ്തീറത്ത് ശാന്ത, അങ്ങനെ നമ്മളുടെ അവളുടെ ഉഖ്തീറത്ത് ശാന്ത ഉദൂവൻ ഫി ഫരീഖ് റുവാദിൽ ഫലാ, അസ്ട്രോണാറ്റിന്റെ ഗ്രൂപ്പിൽ അവളും ഒരു അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് അലിമത് മുദരിസത്തുഹ, അപ്പോൾ അവളുടെ ടീച്ചർ അത് അറിഞ്ഞു. അൻഹാദൽ ഇൻജാസ്, ഈ അച്ചീവ്മെന്റ്, ഈ നേട്ടം ടീച്ചർ അറിഞ്ഞു. ഫഅർസലത് റിസാലത്തൻ ഖസീറത്തൻ നുഹ തുഹന്നിഉഹ, അപ്പൊ അവളെ തുഹന്നിഉഹ, അവളെ എന്താണ് അഭിനന്ദിച്ചുകൊണ്ട് ഒരു റിസാല ഖസീറ, ഒരു short message, S M S എന്നൊക്കെ പറയൂലേ നമ്മൾ ഫോ ഫോണിലൊക്കെ അയക്കുന്ന അതുപോലെ അയച്ചു. എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? അസീസത്തി ശാന്ത, പ്രിയമുള്ള ശാന്ത, ഏ പ്രിയപ്പെട്ട നുഹന്നിഉക അലാ ഇൻജാസാതിക റായിഅ, നിന്റെ മനോഹരമായ അച്ചീവ്മെന്റിൽ ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു. നുഹന്നിഉക്കി, ഇനി അതൊരു ഗേൾ ബോയ് ആയിരുന്നെങ്കിലോ നുഹന്നിഉക, ഞാൻ അഭിനന്ദിക്കുന്നു അങ്ങനെ പറയും ഉഹന്നിഉക. ഇപ്പൊ പരീക്ഷിക്കുന്നുണ്ടാവും, നിങ്ങളുടെ കൂട്ടുകാരൻ ഒരു നേട്ടം കിട്ടി, അവനെ നിങ്ങൾ അഭിനന്ദിച്ച് റിസാല ഖസീറ തയ്യാറാക്കുക എന്ന് ചോദ്യം ഉണ്ടാവും. അപ്പൊ ഇത് ഈ വാചകം എല്ലാവരും യൂസ് ചെയ്യാം. ലനാ ഷറഫുൻ അലീം, ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, വലിയ അഭിമാനമുണ്ട്. അൻ തകൂനി മിൻ റുവാദിൽ ഫല അൽ മുഖ്താരീൻ, തെരഞ്ഞെടുക്കപ്പെട്ട അസ്ട്രോണാട്ട്സിൽ നീ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. അന അഫ്തഖിറു ബിക ജയ്യിദൻ ജിദ്ദൻ, ഞാൻ നിന്നിൽ വളരെയേറെ I proud of you more, ഞാൻ ഞാൻ നിന്നിൽ ഒരുപാട് ഞാൻ നിന്നിൽ അഭിമാനം കൊള്ളുന്നു. ഇസ്തമർരി ഫി റഹലത്തിക്, you continue your your learning, your journey. ഇസ്തമർരി, നീ നിന്റെ യാത്ര തുടരുക. ലി തഹ്ഖീഖി അഹ്ലാമിക്, നിന്റെ സ്വപ്നം സാധ്യമാക്കാനുള്ള യാത്ര തുടരുക. അന വാസിക്കത്തും ബി അന്നക, I am sure B അന്നക സതസ്തഇ തസ്ഇ അദീന, നിനക്ക് സാധ്യമാകും അല്ലെങ്കിൽ നീ നേടും. ബി ഇൻജാസാത്തിൻ അച്ചീവ്മെന്റ്സ് കബീറ, വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. ഫിൽ അയ്യാമിൽ ഖാദിമ, വരും ഇൻ the coming days, വരും നാളുകളിൽ ഒരുപാട് നേട്ടങ്ങൾ നീ ഉണ്ടാക്കും. മാ അതിയബി തമന്നിയാത്ത്, എല്ലാ എന്താണ് പ്രതീക്ഷകളോടെ. മുദരിസതുക, നിന്റെ ടീച്ചർ റഷീദ, റഷീദ ടീച്ചറിന്റെ പേര് റഷീദയാണ്. അപ്പോ ഇതാണ്. അപ്പൊ ഇതിലെ ആ ഒരു തഹനിയ നടത്തുന്നതിന്റെ രീതി നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ അതിന്റെ നുഹന്യൂക എന്നുള്ളത് സിമ്പിൾ ഒരു സെന്റൻസ് എങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പഠിക്കും. അതുപോലെ ഇവിടെ കൈഫ നുഹന്യു ഫിൽ മവാഫിഖിൽ ആത്തിയ, ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് എന്താണ് നിങ്ങളുടെ കൂട്ടുകാരെ തഹ്നിയത്ത് നടത്തുക, ആശംസ നടത്തുക, അഭിനന്ദനം നടത്തുക. ഞാനിവിടെ കുറച്ച് സന്ദർഭങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ട് ഇവിടെ ഒരു സന്ദർഭത്തിൽ നജാഹി വ തഫവ്വുഖ്, വിജയിച്ചാൽ, എവിടെയെങ്കിലും വിജയിച്ചു, അപ്പൊ നിങ്ങൾ എന്ത് പറയണം? അൽഫ് മബ്രൂഖ് അൻ നജാഹ് ജഅലല്ലാഹു തഫവ്വുഖ ബിദായത ഖൈറിൻ വ സആദത്തിൻ ദായിമ. അൽഫ് മബ്രൂഖ്, ആയിരം അഭിനന്ദനങ്ങൾ കേട്ടോ, നിന്റെ വിജയം, നിന്റെ ഉയർച്ച ഒരു നന്മയുടെയും സന്തോഷത്തിന്റെയും തുടക്കമാകട്ടെ. മുബാറക്കുല്ലക തമയ്യുസ്, നിന്റെ എന്താണ് ആ വെറൈറ്റി, തമയ്യുസ് എന്ന് പറഞ്ഞാൽ വ്യതിരിക്തത, അതിൽ നിനക്ക് അഭിനന്ദനം. വമിൻഹ ലി അഅ്ലാ ബിഇദ്നില്ലാ, ദൈവസഹായം ഉണ്ടെങ്കിൽ നീ ഇനിയും ഉയരം വരുന്ന. ഫരിഹ്ന ബി നജാഹിക്, നിന്റെ വിജയത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു എന്നാണ്. ഇപ്പൊ കല്യാണമാണെങ്കിൽ ബാറക്കല്ലാഹു ലക്കുമ വ ബാറക അലൈക്കുമ വ ജമഅ ബൈനക്കുമ ഫി ഖൈർ കേട്ടോ, സവാജ് മുബാറക്, ഇതൊക്കെ നമ്മൾ പറയുന്നതാണല്ലോ സാധാരണ. അൽഫ് മബ്രൂഖ്. അപ്പൊ ലിൽ മൗലൂദിൽ ജദീദ്, പുതിയൊരു കുട്ടി ജനിച്ചെങ്കിൽ ബൂരിക്കല്ല ബൂരിക്കലക ഫിൽ മൗഹൂബ് വ ശകർത്തൽ വാഹിബ വറുസിക്ത ബിർറഹു വ ബലഗ അശുദ്ധഹു, അങ്ങനെ പറയാം. അൽഫ് മബ്രൂഖ് അൽ മൗലൂദ് ജഅലല്ലാഹു ഖുർറത ഐനിൻ ലക്, ഇങ്ങനെയുള്ള ആശംസാവാചകങ്ങൾ. അതുപോലെ ലി അയാദിൽ മീലാദ്, ബർത്ത്ഡേ വരുമ്പോൾ എന്ന് പറയണം? കുല്ലു ആമിൻ വാൻതും ബിഖൈർ ബിസിഹത്തിൻ വസആദ, ഹാപ്പി ബർത്ത്ഡേ തന്നെയാണ്. ഈദ് മീലാദിൻ സഈദ്, ഹാപ്പി ബർത്ത്ഡേ. പിന്നെ അതുപോലെ അയാദ് ദീനി, ഈദുൽ ഫിത്ർ, ഈദുൽ അദ്ഹിയൊക്കെ ആവുമ്പോൾ കുല്ലു ആമിൻ വാൻതും ബിഖൈർ അല്ലേ? പിന്നെ ഈദ് മുബാറക് എന്ന് പറയും. ലിൽ ആമിൽ ജദീദ്, ന്യൂ ഇയർ ആവുമ്പോഴോ ആമിൻ സഈദും മലീഉം ബിൻ നജാഹാത്ത് വൽ ബറകാത്ത്, ന്യൂ ഇയറിന്റെ അതേ വാക്കുകളാണ് അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ തഹനിയകൾ നമ്മൾ ഈ സന്ദർഭത്തിൽ പറയണം. ഹസല സ്വദീഖുക അലൽ മർത്തബത്തിൽ ഊല ഫിൽ ഇംതിഹാൻ, നിന്റെ കൂട്ടുകാരന് പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കിട്ടി. അപ്പൊ നമ്മൾ എന്ത് പറയും? ഉഹന്യഉക അല അല നജാഹിക ഫിൽ മർത്തബത്തിൽ ഊല ഫിൽ ഇംതിഹാൻ എന്ന് പറയാം അല്ലേ?
ഇതുണ്ട് ഇങ്ങനെ ഒരു നമുക്ക് ഹസല സ്വദീഖുക അലൽ മർത്തബത്തുൽ ഊല ഫിൽ ഇംതിഹാൻ, ഇങ്ങനെ പറയാം. മുബാറക്കുൻ ലക ഹാദൽ ഇൻജാസു റായ, അല്ലേ? ഈ മനോഹരമായ അച്ചീവ്മെന്റിൽ നിനക്ക് അഭിനന്ദനങ്ങൾ. അൻത താലിബു മുജ്തഹിദ്, നീ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയാണ്. വ തസ്തഹിഖു കുല്ല നജാ, വിജയം നിനക്ക് എന്താണ് നീ നീ അർഹിക്കുന്നു. ഫഖൂറും ബിക ജിദ്ദൻ, നിന്നിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. വ സഈദുൻ ലിമാ ഹഖഖ്തഹു, നീ നേടിയത് എനിക്ക് സന്തോഷം. അതമന്നാ ലക അൽ മസീദ മിന തഫവ്വുഖ് വ തമയ്യുസ് ഫീ കുല്ലി മർഹല, എല്ലാ സന്ദർഭത്തിലും ഇതുപോലെ എന്താണ് തഫവ്വുഖും എന്താണ് ഉയർച്ചയും എന്താണ് വ്യതിരിക്തതയും ഉണ്ടാവട്ടെ. ഇലൽ അമാമി ദാവേ, എന്താണ് ഗോ ഫോർവേഡ്, വീണ്ടും മുമ്പോട്ട് പോവുക എന്നാണ് അല്ലെ? അതേപോലെ ഹസല അഹൂകാല വലീഫ, നിങ്ങളുടെ കൂട്ടുകാരന് ഒരു എന്താണ് നിന്റെ സഹോദരന് ഒരു ജോലി കിട്ടി. അപ്പൊ എന്ത് പറയാം നമുക്ക്? എന്ത് പറയാം? അൽഫ് മബ്രൂക്ക് അലൽ വലീഫത്തിൽ ജദീദ, പുതിയ ജോലി കിട്ടിയതിന് അഭിനന്ദനങ്ങൾ. ഇന്നഹു ഖബറുൻ യുസ്ഇദുൽ കൽബ വയസുറുൽ ഐൻ, നിനക്ക് ഇതൊരു നല്ല മനസ്സിന് സന്തോഷവും കണ്ണിന് കുളിർമയും നൽകുന്ന കാര്യമാണല്ലോ. അതമന്ന ലക അത്തൗഫീഖ് വൻ നജാഹ ഫീ മെഹ്നതിക്, നിന്റെ ജോലിയിൽ എന്താണ് അനുഗ്രഹവും വിജയവും ഉണ്ടാവട്ടെ. അൻത ജദീറും ബിഹാദിഹിൽ ഫുർസ, ഈ അവസരത്തിന് നീ അർഹനാണ്. വസതുസ്ബിതു ജദാറതക്, നീ നിന്റെ നീ നിന്റെ യോഗ്യതയിൽ നിലകൊള്ളും എന്നാണ്. ബി തൗഫീഖ് ഫി ഖുതുവാതികൽ ഖാദിമ, മുമ്പോട്ടുള്ള നിങ്ങളുടെ നിന്റെ സ്റ്റെപ്പിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പൊ ഇതുപോലെ ഏതെങ്കിലും ഒരു സന്ദർഭം വന്ന പരീക്ഷയിൽ ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്ത നമുക്ക് നഖറ വ നഫ്ഹം. നാലത് നബീല മിദിയാലത്തൻ റഈസ അൽ വുസറാ ഷജാ. നമ്മുടെ നബീല എന്നൊരു പെൺകുട്ടി, അവൾക്ക് എന്ത് കിട്ടി? ധീരതയ്ക്കുള്ള എന്താണ് പ്രധാനമന്ത്രിയുടെ അവാർഡ് ലഭിച്ചു. ഫഅർസലത്ത് ഇലൈഹ ജമീലതുഹ, അപ്പോൾ അവളുടെ കൂട്ടുകാരി അവൾക്ക് അയച്ചു കൊടുത്തു. റിസാല ഖസീറ തുഹന്യവ, അവൾ അവളെ അഭിനന്ദിക്കുന്ന ഒരു മെസ്സേജ്. ഉഖദ്ദിമു ലക അസ്ഗ തഹന്നിയാത്ത് വ അജ്മല തബ്രീകാത്ത്, നിനക്ക് എന്താണ് എന്ത് ചെയ്യുന്നു, ഹൃദ്യമായ ആശംസകളും അഭിനന്ദനങ്ങളും അറി എന്താണ് നേരുന്നു. അഫ്തഖർ ബി ഇൻജാസ്, നിന്റെ അച്ചീവ്മെന്റ്സിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. യാ അസീസത്തി, പ്രിയപ്പെട്ടവളെ. അങ്ങനെയാണെങ്കിൽ ഹസരത് സീമ, സീമയ്ക്ക് കിട്ടി അല്ല ദറജത്തിൽ ആലിയ, എന്ത് വലിയ എന്താണ് പദവി അല്ലെങ്കിൽ വലിയ ഗ്രേഡ് കിട്ടി. ഫി മുസാബഖത്തിൽ നഷീദത്തി അൽ അറബിയ, അറബിക് എന്താണ് ഗാന മത്സരത്തില്. ഫിൽ മഹ്റജാനിൽ ഫന്നി, എന്തില് കലോത്സവത്തില്. അലൽ മുസ്തവൽ വിലായ, ഏത് സംസ്ഥാന കലോത്സവത്തിലാണ് കിട്ടിയത്. നുഇദ്ദ റിസാല ഖസീറ ലി തഹ്നിയത്തിഹ, അവളെ ആദരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് മെസ്സേജ് കൊടുക്കും എന്നെ തന്നെ പറയാം അല്ലെ. മുഖദ്ദിമു ലക അസ്ഗ തഹന്നി വ അജ്മല തബ്രീകാത്ത് നഹ്നു നഫ്തഖിർ ബി ഇൻജാസാതിക് യാ സീമ എന്നൊക്കെ പറയാം. പറഞ്ഞൂടെ? നമുക്കിങ്ങനെ എഴുതാം. അസീസത്തി സീമ, പ്രിയപ്പെട്ട സീമ, ഉഹന്യുക അലാ ഹാദൽ ഇൻജാസ് റായ, ഈ മനോഹരമായ അച്ചീവ്മെന്റ്സിൽ നിന്നെ ഞങ്ങൾ അന I appreciate you, ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു. ഫി മുസാബഖത്തിൻ നഷീദി എന്നുള്ളത്. ഇന്ന ഹുസൂലക അല ദർജത്തിലായി ദീനി എന്ന് വേണ്ട കേട്ടോ. ഇന്ന ഹുസൂലക അല ദർജത്തിൽ ആലിയ തദുല്ലു അല യദുല്ലു അല മൗഹിബ, നിന്റെ കഴിവ് ടാലന്റ് ആണ് അത് തെളിവാകുന്നത്. വൈജ്തിഹാദിക്, നിന്റെ എഫേർട്ടും. അതമന്നാലക മസീദ മിന തമയ്യുസി വൻ നജാഹി ഫിൽ മുസ്തഖ്ബൽ, ഭാവിയിലും നിനക്ക് ഇതുപോലെ വിജയമുണ്ടാവട്ടെ എങ്ങനെ പറയാം കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം അത് പരീക്ഷയ്ക്ക് മസ്റ്റായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഉറപ്പിക്കാം. അടുത്തത് നതഖയ്യൽ വനുഇദ്ദു മുദക്കിറ, നിങ്ങൾ ഭാവനയിൽ ഒരു മുദക്കിറ തയ്യാറാകണം. മാ അഹ്ലാമുക്, നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണ്? പിന്നെ കൈഫ തുഹക്കിക്കുഹ, അത് നിങ്ങൾ എങ്ങനെ സാധ്യമാക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ ആരാണ് ശാന്തിയുടെ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ് അല്ലെ? നമുക്കിവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഉരീദു അൻ അകൂന തയ്യാറൻ, അതിനുവേണ്ടി ഞാൻ പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതാം. ഇതാ അഹ്ലാമി അൻ ഉസ്ബിഹ തയ്യാറൻ, ഞാൻ എന്താ നിങ്ങൾക്ക് ഇത് ഇതൊരു മോഡലാട്ടോ, ഇതന്നെ നിങ്ങൾ എഴുതി വെക്കരുത്, ഇതും എഴുതാം. അഹ്ലാമി അൻ ഉസ്ബിഹ ആദ തയ്യാറൻ, ഈ തയ്യാറെന്നുള്ള പേര് നിങ്ങൾ തയ്യാറോ ത്വബീബോ എന്ത് വേണമെങ്കിലും മാറ്റാം. ഞാൻ തയ്യാറാവാൻ ആഗ്രഹിക്കുന്നു. വഉസാഫിറ ഇലാ ദുവലിൻ കസീറ ഫിൽ ആലം, എന്താണ് ലോകത്തെ വിവിധ രാഷ്ട്രങ്ങളിലൂടെ സഞ്ചരിക്കണം. കൈഫ തുഹക്കിക്കു, അതെങ്ങനെ സാധ്യമാക്കും? വഹാഫിദു അലാ ദിറാസത്തി, I keep study, ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കും. വഅജ്തഹിദു ഫി തഅല്ലും, ഏ ഞാൻ വളരെ ഞാനതിൽ വലിയ എഫേർട്ട് എടുക്കും. വഉതിയ നസായിഹും മുഅല്ലിമി, എൻ്റെ ടീച്ചേഴ്സിന്റെ നിർദ്ദേശങ്ങൾ അഡ്വൈസസും ഞാൻ ശ്രദ്ധിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ എഴുതാം, ഇതിൽ വിശദീകരിച്ച് നിങ്ങൾക്ക് അതിന്റെ ഉത്തരങ്ങൾ തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, ഇതിവിടെ വേറൊന്ന് അഹ്ലാമി അൻ ഉസ്ബിഹ ത്വബീബത്ത്, ഞാൻ ഡോക്ടറാവാൻ. ലിഉസായിദൽ മർല, രോഗിയെ സന്ദർശിക്കുക. വഉഖഫിഫ ആലാമുഹും, അവരുടെ വേദനകൾ കുറയ്ക്കാൻ. ഉറാജിഉ ദുറൂസി കുല്ലയൗമിൻ, എല്ലാ ദിവസവും ഞാൻ എന്ത് പഠി അത് സാധ്യമാക്കും, എല്ലാ ദിവസവും പഠിക്കും. വാദ്ഹബു ഇലൽ മക്തബ, ലൈബ്രറി പോവും. വഅസ്അലു ലഹും ഇദാ ലം അഫ്ഹം, എനിക്കൊന്ന് മനസ്സിലായെങ്കിൽ ഞാൻ അവരോട് ചോദിക്കും അല്ലേ? അപ്പൊ ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, മുദക്കിറ തയ്യാറാക്കാം. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.